ഹായ് ഓൾ, ഇന്നത്തെ വീഡിയോ ഈ കഴിഞ്ഞ പാരീസ് ഒളിമ്പിക്സിനെ കുറിച്ചിട്ടാണ്. അതുപോലെ ടോക്കിയോ ഒളിമ്പിക്സിൽ ഇന്ത്യ നേടിയ പ്രധാനപ്പെട്ട നേട്ടങ്ങളും ഈ വീഡിയോയിൽ പരാമർശിച്ച് പോകുന്നുണ്ട്. ആദ്യത്തേത്, പാരീസ് ഒളിമ്പിക്സ് എത്രാമത്തെ ഒളിമ്പിക്സ് ആയിരുന്നു? മുപ്പത്തി മൂന്നാമത്തെ ഒളിമ്പിക്സ് ആണ് പാരീസ് ഒളിമ്പിക്സ് രണ്ടായിരത്തി ഇരുപത്തി നാല്. വേദി എവിടെയായിരുന്നു? പാരീസിലാണ്. ഒളിമ്പിക്സ് നടന്നത് എന്നു മുതലാണ്? ജൂലൈ ഇരുപത്തി ആറാം തീയതി തൊട്ട് ഓഗസ്റ്റ് പതിനൊന്നാം തീയതി വരെയാണ് ഒളിമ്പിക്സ് നടന്നത്. അപ്പം പാരീസിലായിരുന്നു ഒളിമ്പിക്സ് നടന്നത്. മുപ്പത്തി മൂന്നാമത് ഒളിമ്പിക്സ് ആയിരുന്നു. അതുപോലെ തന്നെ രണ്ടായിരത്തി ഇരുപത്തി നാല് ജൂലൈ ഇരുപത്തി ആറ് തൊട്ട് ഓഗസ്റ്റ് പതിനൊന്ന് വരെയാണ് എന്ത് ഒളിമ്പിക്സ് നടന്നത്. ആദ്യമായി ഒളിമ്പിക് മത്സരവേദിയിലെ സ്ത്രീ പുരുഷ അനുപാതം തുല്യമായി. ജെൻഡർ ഇക്വാളിറ്റി ആയിരുന്നു ഇത്തവണത്തെ പാരീസ് ഒളിമ്പിക്സിൻ്റെ ഏറ്റവും വലിയ പ്രത്യേകത. മൂന്ന് തവണ ഒളിമ്പിക്സിന് വേദിയായ രണ്ടാം നഗരമാകും പാരീസ്. അപ്പോൾ പാരീസിൽ ആയിരത്തി തൊള്ളായിരത്തിൽ നടന്നിട്ടുണ്ട്, ആയിരത്തി തൊള്ളായിരത്തി ഇരുപത്തി നാലിൽ ഒരു ഒളിമ്പിക്സ്, സമ്മർ ഒളിമ്പിക്സ് നടന്നിട്ടുണ്ട്. അതുപോലെ തന്നെ ഇപ്പോൾ രണ്ടായിരത്തി ഇരുപത്തി നാലിലും കൂടി നടന്നതോടെ മൂന്ന് തവണ സമ്മർ ഒളിമ്പിക്സിന് വേദിയായ രണ്ടാമത്തെ നഗരമായി പാരീസ് മാറി. ആദ്യത്തെ നഗരം ഏതാണ്? ലണ്ടനാണ്. ലണ്ടനിലും മൂന്ന് പ്രാവശ്യം ഒളിമ്പിക്സ് നടന്നിട്ടുണ്ട്. ഇനി രണ്ടായിരത്തി ഇരുപത്തി എട്ടില് ലോസ് ആഞ്ചൽസിൽ ഒളിമ്പിക്സ് നടക്കുന്നതോടെ അതും മൂന്ന് പ്രാവശ്യം ഒളിമ്പിക്സ് നടന്ന നഗരമായിട്ട് മാറും. ഈ ഒളിമ്പിക്സിൽ ആദ്യമായി ഒളിമ്പിക്സ് മത്സര ഇനമായി ഉൾപ്പെടുത്തിയത് ബ്രേക്ക് ഡാൻസ് ആണ്. ബ്രേക്ക് ഡാൻസ് രണ്ടായിരത്തി ഇരുപത്തി നാലിലെ പാരീസ് ഒളിമ്പിക്സിലാണ് ആദ്യമായിട്ട് എന്തായി വരുന്നത്? മത്സര ഇനമായി വരുന്നത്. പാരീസ് ഒളിമ്പിക്സിൻ്റെ ആപ്തവാക്യം എന്തായിരുന്നു? ഗെയിംസ് വൈഡ് ഓപ്പൺ എന്നതായിരുന്നു പാരീസ് ഒളിമ്പിക്സിൻ്റെ ആപ്തവാക്യം എന്ന് പറയുന്നത്. ടോക്കിയോ ഒളിമ്പിക്സിൻ്റെ എന്തായിരുന്നു? യുണൈറ്റഡ് ബൈ ഇമോഷൻ എന്നായിരുന്നു ടോക്കിയോ ഒളിമ്പിക്സിൻ്റെ ആപ്തവാക്യം. പാരീസ് ഒളിമ്പിക്സിൻ്റെ എന്തായിരുന്നു? ഗെയിംസ് വൈഡ് ഓപ്പൺ എന്നതായിരുന്നു. അതുപോലെ തന്നെ പാരീസ് ഒളിമ്പിക്സിൻ്റെ ഔദ്യോഗിക ഗാനം ഹലോ വേൾഡ് ആയിരുന്നു. അപ്പോൾ ഹലോ വേൾഡ് പാരീസ് ഒളിമ്പിക്സിൻ്റെ ഔദ്യോഗിക ഗാനം. മുപ്പത്തിമൂന്നാമത് ഒളിമ്പിക്സ് ആയിരുന്നു രണ്ടായിരത്തി ഇരുപത്തിനാലിൽ കഴിഞ്ഞത്. പാരീസ് ആയിരുന്നു വേദി. പാരീസ് ഇതോടെ മൂന്ന് പ്രാവശ്യം സമ്മർ ഒളിമ്പിക്സ് നടന്ന രണ്ടാമത്തെ നഗരമായി മാറി. സ്ത്രീ പുരുഷ അനുപാതം ഇത്തവണ രണ്ടായിരത്തി ഇരുപത്തിനാലിലെ പാരീസ് ഒളിമ്പിക്സിൽ തുല്യമായിരുന്നു. ഇനി ജൂലൈ ഇരുപത്തി ആറ് തൊട്ട് ഓഗസ്റ്റ് പതിനൊന്ന് വരെയാണ് ഒളിമ്പിക്സ് നടന്നത്. ബ്രേക്ക് ഡാൻസ് ആദ്യമായി ഒളിമ്പിക്സിലെ ഒരു മത്സര ഇനമായി മാറി. അടുത്തത്, എത്ര രാജ്യങ്ങൾ പങ്കെടുത്തു? ഇരുന്നൂറ്റി ആറ് രാജ്യങ്ങളാണ് ഒളിമ്പിക്സിൽ രണ്ടായിരത്തി ഇരുപത്തി നാലിലെ ഒളിമ്പിക്സിൽ പങ്കെടുത്തത്. ആരാണ് ഉദ്ഘാടനം ചെയ്തത്? ഫ്രഞ്ച് പ്രസിഡൻ്റായിട്ടുള്ള ഇമാനുവൽ മാക്രോൺ ആണ് ഉദ്ഘാടനം ചെയ്തത്. അതുപോലെ തന്നെ ദീപശിഖായാനം നിർവഹി നിർവഹിച്ചത് ആരാണ്? ടെഡി റിനറും മേരി ജോസ് പെരേക്കയുമാണ് ദീപശിഖായാനം നിർവഹിച്ചത്. രണ്ടായിരത്തി ഇരുപതിലെ ടോക്കിയോ ഒളിമ്പിക്സിൽ ആരാണ് ദീപശിഖായാനം തെളിയിച്ചത്? നവാമി ഒസാക്കയാണ്. ടെന്നീസ് താരം നവാമി ഒസാക്കയാണ് തെളിയിച്ചത്. രണ്ടായിരത്തി ഇരുപത്തിനാലിൽ ആരാണ്? ടെഡി റിനറും മേരി ജോസ് പെരേക്കയാണ്. അതുപോലെ തന്നെ ഇത്തവണത്തെ ഒളിമ്പിക്സ് ദീപശിഖ പ്രയാണത്തിൽ പങ്കാളിയായ മലയാളി വനിത ആരാണ്? തിലോത്തമ ഐക്കരേത്ത്. തിലോത്തമ ഐക്കരേത്താണ് ദീപശിഖ പ്രയാണത്തിൽ പങ്കാളിയായ മലയാളി വനിത. തിലോത്തമ ഐക്കരേത്ത് ജനിച്ചത് ഫ്രാൻസിലാണ്. ഇരുപത്തിനാല് അംഗങ്ങളുള്ള തായ്ക്കൊണ്ട പരിശീലന ടീമിലെ മൂന്ന് പാരാ അത്ലറ്റുകളിൽ ഒരാളായിരുന്നു ആര്? തിലോത്തമ ഐക്കരേത്ത്. അങ്ങനെയാണ് അവർക്ക് ദീപശിഖ പ്രയാണത്തിൽ പങ്കെടുക്കാനുള്ള അവസരം കിട്ടിയത്. അപ്പോൾ ദീപശിഖ പ്രയാണത്തിൽ പങ്കാളിയായ മലയാളി വനിത തിലോത്തമ ഐക്കരേത്ത്. അതുപോലെ തന്നെ ഉദ്ഘാടനം ചെയ്തത് ഇമാനുവൽ മാക്രോൺ ആണ്. ദീപശിഖായാനം നിർവഹിച്ചത് ടെഡി റിനറും മേരി ജോസ് പെരേക്കയാണ്. അതുപോലെ തന്നെ രണ്ട് രാജ്യങ്ങളെ ഒളിമ്പിക്സിൽ നിന്ന് വിലക്കിയിരുന്നു. ഏതൊക്കെയാണ് ആ രാജ്യങ്ങൾ? റഷ്യ, അതുപോലെ തന്നെ ബെലാറസ്. യുക്രൈൻ അധിനിവേശവുമായി ബന്ധപ്പെട്ട് റഷ്യയും ബെലാറസിനെയും ഒളിമ്പിക്സിൽ പങ്കെടുക്കുന്നതിൽ നിന്ന് വിലക്കിയിട്ടുണ്ടായിരുന്നു. സിൽവൻ ബോയർ ആണ്. അപ്പോൾ രണ്ടായിരത്തി ഇരുപത്തി നാലിലെ ഒളിമ്പിക്സിൻ്റെ ലോഗോ രൂപകൽപ്പന ചെയ്തത് ആരാണ്? സിൽവൻ ബോയർ ആണ്. ലോഗോയിൽ എന്തൊക്കെയുണ്ട്? ഒരു ഗോൾഡൻ മെഡൽ ഉണ്ട്, അതുപോലെ തന്നെ ജ്വാല, മാരിയൻ, ഈ മൂന്ന് കാര്യങ്ങളാണ് ലോഗോയിൽ ഉൾക്കൊള്ളിച്ചിരിക്കുന്നത്. ജ്വാല നമ്മൾ പങ്കിടുന്ന ഊർജത്തെ പ്രതീകപ്പെടുത്തുന്നു. അതുപോലെ തന്നെ ഗോൾഡൻ മെഡൽ നേട്ട നേട്ടത്തെ സൂചിപ്പിക്കുന്നു. ഇനി മാരിയാൻ ഫ്രാൻസിനെ പ്രതീകപ്പെടുത്തുന്നു. അതായത് ഫ്രാൻസിൻ്റെ റിപ്പബ്ലിക് ആശയങ്ങളായിട്ടുള്ള സമത്വം, സാഹോദര്യം, സ്വാതന്ത്ര്യം, ഈ മൂന്ന് ആശയങ്ങളെയാണ് മാരിയാൻ സൂചിപ്പിക്കുന്നത്. അപ്പോൾ ലോഗോയിൽ ഒരു ഗോൾഡൻ മെഡലുണ്ട്, ഒരു ജ്വാലയുണ്ട്, മാരിയാനുണ്ട്. മാരിയാൻ ഫ്രഞ്ച് തത്വങ്ങളായ സാഹോദര്യം, സമത്വം, സ്വാതന്ത്ര്യം എന്നിവയെ സൂചിപ്പിക്കുന്നു. ജ്വാല നമ്മൾ പങ്കിടുന്ന ഊർജത്തെ പ്രതീകപ്പെടുത്തുന്നു. അതുപോലെ തന്നെ ഗോൾഡൻ മെഡൽ നേട്ടത്തെ സൂചിപ്പിക്കുന്നു. ഇനി ഉദ്ഘാടന ചടങ്ങ് നടന്നത് എവിടെയാണ്? ഡ്യൂ ട്രൊക്കാഡറോ എന്ന് പറയുന്ന സീൻ നദിയുടെ തീരത്തുള്ള സ്ഥലത്താണ് ഉദ്ഘാടന ചടങ്ങ് നടന്നത്. അപ്പോൾ സീൻ നദിയുടെ തീരത്തെ ഡ്യൂ ട്രൊക്കാഡറോ എന്ന് പറയുന്ന സ്ഥലത്താണ് ഉദ്ഘാടന ചടങ്ങ് നടന്നത്. സമാപന ചടങ്ങ് സ്റ്റേഡ് ഡി ഫ്രാൻസ് എന്ന് പറയുന്ന സ്ഥലത്തുമാണ് നടന്നത്. ഒളിമ്പിക്സ് രണ്ടായിരത്തി ഇരുപത്തിനാലിലെ ഭാഗ്യചിഹ്നം ഏതാണ്? ഫീജാണ്. അപ്പോൾ ഫീജ് ഫ്രഞ്ച് വിപ്ലവകാലത്ത് സ്വാതന്ത്ര്യത്തിൻ്റെ പ്രതീകമായി ധരിച്ചിരുന്ന തൊപ്പിയിലുണ്ടായിരുന്ന ചിഹ്നമാണ്. അപ്പോൾ ഫീജ് എന്താണ്? സ്വാതന്ത്ര്യത്തിൻ്റെ പ്രതീകമായി ധരിച്ചിരുന്ന തൊപ്പിയിലുണ്ടായിരുന്ന ചിഹ്നമാണ്. അതാണ് രണ്ടായിരത്തി ഇരുപത്തിനാല് പാരീസ് ഒളിമ്പിക്സിൻ്റെ ഭാഗ്യചിഹ്നമായി തിരഞ്ഞെടുത്തത്. ഇനി അന്താരാഷ്ട്ര ഒളിമ്പിക്സ് കമ്മിറ്റിയുടെ ഉന്നത പുരസ്കാരമായ ഒളിമ്പിക് ഓർഡർ ലഭിച്ചത് ആർക്കാണ് ഇത്തവണ? അഭിനവ് ബിന്ദ്രയ്ക്കാണ്. അപ്പോൾ അഭിനവ് ബിന്ദ്രയ്ക്കാണ് രണ്ടായിരത്തി ഇരുപത്തി നാലിലെ പാരീസ് ഒളിമ്പിക്സിലെ ഒളിമ്പിക്സ് ഓർഡർ ലഭിച്ചത്. ഇതിനു മുമ്പും ഇന്ത്യയിൽ ആയിരത്തി തൊള്ളായിരത്തി എൺപത്തി മൂന്നില് മുൻ പ്രധാനമന്ത്രി ഇന്ദിരാഗാന്ധിക്ക് എന്ത് ലഭിച്ചിട്ടുണ്ട്? ഒളിമ്പിക്സ് ഓർഡർ ലഭിച്ചിട്ടുണ്ട്. ഏറ്റവും കൂടുതൽ മെഡൽ നേടിയത് ആരാണ്? യു എസ് എ ആണ്. യു എസ് എ ആണ് ഏറ്റവും കൂടുതൽ മെഡൽ നേടിയത്. നൂറ്റി ഇരുപത്തിയാറ് മെഡലാണ് അവർക്ക് ലഭിച്ചത്. അതിൽ നാൽപ്പത് സ്വർണം, നാൽപ്പത്തിനാല് വെള്ളി, നാൽപ്പത്തിരണ്ട് വെങ്കലം. നാൽപ്പത് സ്വർണം, നാൽപ്പത്തിനാല് വെള്ളി, നാൽപ്പത്തിരണ്ട് വെങ്കലം. നാൽപ്പത്, നാൽപ്പത്തിനാല്, നാൽപ്പത്തിരണ്ട്, അങ്ങനെ നൂറ്റി ഇരുപത്തിയാറ് മെഡലുകളോടെ അമേരിക്ക യു എസ് എ ഒന്നാം സ്ഥാനത്തെത്തി. അടുത്തത് രണ്ടാം സ്ഥാനം ചൈനയാണ്. തൊണ്ണൂറ്റിയൊന്ന് മെഡലുകളോടെ ആര്? ചൈന രണ്ടാം സ്ഥാനത്തെത്തി. അവർക്ക് നാൽപ്പത് സ്വർണം, ഇരുപത്തേഴ് വെള്ളി, ഇരുപത്തി നാല് വെങ്കലം.
അങ്ങനെയാണ് അവരുടെ മെഡൽ നില. ഇന്ത്യയുടെ സ്ഥാനം എഴുപത്തി ഒന്നാമതാണ്. എഴുപത്തി ഒന്നാം സ്ഥാനമാണ് പാരീസ് രണ്ടായിരത്തി ഇരുപത്തി നാലിലെ ഒളിമ്പിക്സിൽ ഇന്ത്യക്ക് ലഭിച്ചത്. ടോക്കിയോ ഒളിമ്പിക്സിൽ നാൽപ്പത്തി എട്ടാം സ്ഥാനമായിരുന്നു. അപ്പം വീണ്ടും കുറേ കൂടി പുറകോട്ട് പോയി ഇന്ത്യ. ഒരു വെള്ളി അഞ്ച് വെങ്കലം ഉൾപ്പെടെ ആറ് മെഡലുകളാണ് ഇന്ത്യക്ക് കിട്ടിയത്. അപ്പോൾ ഒരു വെള്ളി അഞ്ച് വെങ്കലം ഉൾപ്പെടെ ആറ് മെഡലുകളാണ് ഇന്ത്യക്ക് ലഭിച്ചത്. ഉദ്ഘാടന ചടങ്ങിൽ ഇന്ത്യയുടെ പതാക ഏന്തിയത് പി വി സിന്ധുവും ശരത് കമാലുമാണ്. അപ്പം ഇവിടെയും ജെൻഡർ ഇക്വാളിറ്റി അനുസരിച്ചിട്ടാണ് ഒരു സ്ത്രീ ഒരു പുരുഷൻ എന്നീ നില നിലയിലാണ് പതാക ഏന്തിയത്. അപ്പം ഉദ്ഘാടന ചടങ്ങിൽ പതാക ഏന്തിയത് പി വി സിന്ധുവും ശരത് കമാലുമാണ്. അതുപോലെ തന്നെ സമാപന ചടങ്ങിൽ ഇന്ത്യയുടെ പതാക ഏന്തിയത് പി ആർ ശ്രീജേഷും മനു ഭാക്കറുമാണ്. സമാപന ചടങ്ങിൽ പി ആർ ശ്രീജേഷും മനു ഭാക്കറും ഉദ്ഘാടന ചടങ്ങിൽ പി വി സിന്ധുവും ശരത് കമാലുമാണ് പതാക ഏന്തിയത്. അതുപോലെ തന്നെ നമ്മൾ പറഞ്ഞു ഒരു വെള്ളി അതുപോലെ തന്നെ അഞ്ച് വെങ്കലം ഉൾപ്പെടെ ആറ് മെഡലുകളാണ് ഇന്ത്യക്ക് ലഭിച്ചതെന്ന്. അപ്പം ഒരു വെള്ളി ഏതിനാണ് കിട്ടിയത്? ജാവലിൻ ത്രോയ്ക്കാണ്. ആർക്കാണ് കിട്ടിയത്? നീരജ് ചോപ്രയ്ക്കാണ്. നീരജ് ചോപ്രയ്ക്ക് വെള്ളി മെഡൽ കിട്ടിയത് ജാവലിൻ ത്രോ എന്ന ഈവൻറ്റിനാണ്. എൺപത്തി ഒൻപത് പോയിൻറ്റ് നാല് അഞ്ച് മീറ്ററാണ് നീരജ് എറിഞ്ഞ് നേടിയത്. അപ്പം ജാവലിൻ ത്രോ എത്ര മീറ്ററാണ് എറിഞ്ഞത്? എൺപത്തി ഒമ്പത് പോയിൻറ്റ് നാല് അഞ്ച് മീറ്ററാണ് ജാവലിൻ ത്രോ എറിഞ്ഞത്. സ്വർണം നേടിയത് ആരാണ്? അർഷാദ് നദീമാണ്. പാകിസ്ഥാൻ്റെ അർഷാദ് നദീമാണ് ഇത്തവണ ജാവലിൻ ത്രോയിൽ സ്വർണം എറിഞ്ഞ് നേടിയത്. അദ്ദേഹം എറിഞ്ഞത് തൊണ്ണൂറ്റി രണ്ട് പോയിൻറ്റ് ഒമ്പത് ഏഴ് മീറ്ററാണ്. പാകിസ്ഥാൻ്റെ ആദ്യത്തെ വ്യക്തിഗത സ്വർണ്ണ മെഡൽ കൂടിയാണ് അർഷാദ് നദീം നേടിയത്. അപ്പോൾ സ്വർണം നേടിയത് ആരാണ്? അർഷാദ് നദീമാണ്. ജാവലിൻ ത്രോയിൽ തൊണ്ണൂറ്റി രണ്ട് പോയിൻറ്റ് ഒൻപത് ഏഴ് മീറ്ററാണ് അർഷാദ് നദീം എറിഞ്ഞത്. ജാ നീരജ് ചോപ്ര എത്രയാണ് എറിഞ്ഞത്? എൺപത്തി ഒൻപത് പോയിൻറ്റ് നാല് അഞ്ച് മീറ്ററാണ് ആരെറിഞ്ഞത്? ആ നീരജ് ചോപ്ര എറിഞ്ഞത്. ഇനി ട്രാക്കിലും ഫീൽഡിലും രണ്ട് മെഡലുകൾ കിട്ടുന്ന ആദ്യത്തെ ഇന്ത്യക്കാരനായി മാറി ആര്? നീരജ് ചോപ്ര. അതുപോലെ തന്നെ തുടർച്ചയായ രണ്ട് ഒളിമ്പിക്സിലും ട്രാക്കിലും ഫീൽഡിലും മെഡൽ നേടുന്ന ആദ്യത്തെ താരം കൂടിയായി നീരജ് ചോപ്ര. അപ്പം ട്രാക്കിലും ഫീൽഡിലും മെഡൽ നേടുന്ന ആദ്യത്തെ ഇന്ത്യൻ താരമായി, അതുപോലെ തന്നെ തുടർച്ചയായ ഒളിമ്പിക്സിലെ ട്രാക്കിലും ഫീൽഡിലും മെഡൽ നേടുന്ന ആദ്യത്തെ ഇന്ത്യക്കാരനും ആര് തന്നെയാണ്? നീരജ് ചോപ്ര തന്നെയാണ്. അടുത്തത് തുടർച്ചയായ ഒളിമ്പിക്സിൽ വ്യക്തിഗത മെഡൽ നേടുന്ന മൂന്നാമത്തെ ഇന്ത്യക്കാരനായ ആര്? ആ നീരജ് ചോപ്ര. അപ്പം തുടർച്ചയായ ഒളിമ്പിക്സിൽ രണ്ട് വ്യക്തിഗത മെഡൽ നേടുന്ന മൂന്നാമത്തെ താരമായി മാറിയ ആര്? നീരജ് ചോപ്ര. ഇതിനു മുമ്പ് സുശീൽ കുമാറിന് രണ്ടായിരത്തി എട്ടിലും രണ്ടായിരത്തി പന്ത്രണ്ടിലെ ഒളിമ്പിക്സിലും ഗുസ്തിയിൽ വ്യക്തിഗത മെഡൽ കിട്ടിയിട്ടുണ്ട്. അതുപോലെ തന്നെ പി വി സിന്ധുവിന് രണ്ടായിരത്തി പതിനാറിലെ ഒളിമ്പിക്സിലും രണ്ടായിരത്തി ഇരുപതിലെ ഒളിമ്പിക്സിലും തുടർച്ചയായി വ്യക്തിഗത മെഡൽ കിട്ടിയിട്ടുണ്ട്. അപ്പം മൂന്നാമത്തെ താരം, അതായത് തുടർച്ചയായ രണ്ട് ഒളിമ്പിക്സിലും വ്യക്തിഗത മെഡൽ നേടുന്ന മൂന്നാമത്തെ ഇന്ത്യൻ താരമായ ആര് മാറി? നീരജ് ചോപ്ര മാറി. ട്രാക്കിലും ഫീൽഡിലും മെഡൽ നേടുന്ന ആദ്യത്തെ ഇന്ത്യക്കാരൻ, തുടർച്ചയായി ട്രാക്കിലും ഫീൽഡിലും മെഡൽ നേടുന്ന ആദ്യത്തെ ഇന്ത്യക്കാരൻ, അതുപോലെ തന്നെ രണ്ട് വ്യക്തിഗത മെഡൽ തുടർച്ചയായി ഒളിമ്പിക്സിൽ നേടുന്ന മൂന്നാമത്തെ ഇന്ത്യക്കാരനായി മാറി മാറി നീരജ് ചോപ്ര മാറി. നീരജ് ചോപ്ര എറിഞ്ഞ ഡിസ്റ്റൻസ് എൺപത്തി ഒൻപത് പോയിൻറ്റ് നാല് അഞ്ച് മീറ്ററാണ്. അതും ഓർത്ത് വെക്കണം. അടുത്തത് മനു ഭാക്കർ. മനു ഭാക്കറിന് വെങ്കലമാണ് കിട്ടിയത്. രണ്ട് വെങ്കലം കിട്ടി. ഒന്ന് പത്ത് മീറ്റർ എയർ പിസ്റ്റളിൽ വ്യക്തിഗത മെഡലും, അതുപോലെ തന്നെ പുരുഷ വനിതാ സമ്മിശ്ര എയർ പിസ്റ്റൾ അതും പത്ത് മീറ്ററിൽ മനു ഭാക്കറിനും വെങ്കല മെഡൽ കിട്ടി. അപ്പോൾ മനു ഭാക്കറിന് രണ്ട് വെങ്കല മെഡൽ കിട്ടി. ഒന്ന് പത്ത് മീറ്റർ എയർ പിസ്റ്റൽ വ്യക്തിഗത മെഡലും രണ്ട് വനിതാ പുരുഷ സമ്മിശ്ര എയർ പിസ്റ്റൽ പത്ത് മീറ്ററിൽ വെങ്കല മെഡൽ കിട്ടി. അടുത്തത് സ്വപ്നിൽ കുശാലിന് വെങ്കല മെഡൽ. അമ്പത് മീറ്റർ പുരുഷ റൈഫിളിൽ മൂന്നാം പൊസിഷൻ വിഭാഗത്തിൽ സ്വപ്നിൽ കുശാലിന് വെങ്കല മെഡൽ കിട്ടി. അമൻ സെഹ്രാവത്ത് വെങ്കല മെഡൽ. പുരുഷ ഗുസ്തി അമ്പത്തേഴ് കിലോഗ്രാം പുരുഷ ഗുസ്തിയിൽ അമൻ സെഹ്രാവത്തിനും വെങ്കല മെഡൽ ലഭിച്ചു. ഇന്ത്യയിലെ ഏറ്റവും പ്രായം കുറഞ്ഞ വ്യക്തിയാണ്, മെഡൽ നേടുന്ന ഏറ്റവും പ്രായം കുറഞ്ഞ വ്യക്തിയാണ് അമൻ സെഹ്രാവത്ത്. അപ്പോൾ ഒളിമ്പിക്സ് മെഡൽ നേടുന്ന ഏറ്റവും പ്രായം കുറഞ്ഞ വ്യക്തിയാണ് ഇന്ത്യയിലെ ആര്? അമൻ സെഹ്രാവത്ത്. അതുപോലെ തന്നെ ഇന്ത്യൻ ഹോക്കി ടീമിന് വെങ്കലമുണ്ട്. ഒളിമ്പിക്സ് ഹോക്കിയിൽ ഇന്ത്യയിലെ ഇന്ത്യയുടെ പതിമൂന്നാമത്തെ മെഡലാണ് ഇത്. എട്ട് സ്വർണം, ഒരു വെങ്കലം, നാല് വെള്ളി, ഇങ്ങനെയാണ് ഒരു വെള്ളി നാല് വെങ്കലം, ഇങ്ങനെയാണ് ഇന്ത്യയുടെ മെഡൽ നില എന്ന് പറയുന്നത്. അപ്പം ഇന്ത്യൻ ഹോക്കിയിൽ ഇന്ത്യയുടെ പതിമൂന്നാമത്തെ മെഡലാണ് ഇത്തവണ വെങ്കല മെഡലാണ് ഇന്ത്യക്ക് കിട്ടിയത്. അപ്പം അങ്ങനെ ആറ് മെഡൽ, അതായത് ഒരു വെള്ളിയും അഞ്ച് വെങ്കലവും ഉൾപ്പെടെ ആറ് മെഡലാണ് ഇന്ത്യക്ക് ലഭിച്ചത്. അടുത്തത് പി ആർ ശ്രീജേഷ്. തുടർച്ചയായി രണ്ട് ഒളിമ്പിക്സുകളിൽ മെഡൽ നേടുന്ന ആദ്യ മലയാളിയാണ് ആര്? P R Sreejesh. ഇതോടെ ഇന്ത്യയുടെ Malayali goal keeper P P R Sreejesh ഹോക്കിയിൽ നിന്ന് വിരമിച്ചു. അപ്പോൾ ഇന്ത്യൻ ഹോക്കി അദ്ദേഹത്തിനോടുള്ള ആദര സൂചകമായി അദ്ദേഹം ധരിച്ചിരുന്ന പതിനാറാം നമ്പർ ജേഴ്സി ഹോക്കിയിൽ നിന്ന് പിൻവലിച്ചിട്ടുണ്ട്. പി ആർ ശ്രീജേഷ് തുടർച്ചയായി രണ്ട് ഒളിമ്പിക്സ് മെഡൽ നേടുന്ന ആദ്യത്തെ മലയാളിയായി മാറി. രണ്ടായിരത്തി ഇരുപതിലെ ടോക്കിയോ ഒളിമ്പിക്സിലും രണ്ടായിരത്തി ഇരുപത്തി നാലിലെ പാരീസ് ഒളിമ്പിക്സിലും ഹോക്കിയിൽ ഇന്ത്യക്ക് മെഡൽ ഉണ്ടായിരുന്നു. അടുത്തത് പാരീസ് ഒളിമ്പിക്സിലെ വേഗരാജാവ്. പാരീസ് ഒളിമ്പിക്സിൽ നൂറ് മീറ്റർ പുരുഷ ഓട്ട മത്സരത്തിലെ വേഗമേറിയ താരം നോഹ് ലൈൽസ് ആണ്. അപ്പോൾ നോഹ് ലൈൽസ് ആണ് പുരുഷ നൂറ് സെൻറ്റിമീറ്റർ ഓട്ടത്തിലെ വേഗമേറിയ താരം. ഒമ്പത് പോയിൻറ്റ് ഏഴ് ഒമ്പത് സെക്കൻഡിലാണ് ഓടിയെത്തിയത്. അപ്പോൾ പാരീസ് ഒളിമ്പിക്സിലെ വേഗരാജാവ് ആരാണ്? നോഹ ലൈൽസ് ആണ്. നോഹ് ലൈൽസ് ആണ്. യു എസ് എയുടെ നോഹ് ലൈസ് ലൈൽസ് ആണ് വേഗരാജാവ്. ഒമ്പത് പോയിൻറ്റ് ഏഴ് ഒൻപത് സെക്കൻഡാണ് ഓടിയെത്തിയത്. പാരീസ് ഒളിമ്പിക്സിലെ ഇരുന്നൂറ് മീറ്റർ പുരുഷ ഓട്ട മത്സരത്തിലെ വേഗമേറിയ താരം ലെസൈൽ ടൊബാഗോ ആണ്. ലെസൈൽ ടെബോഗോ, ബോട്സ്വാനയുടെ ലെസൈൽ ടെബോഗോ ആണ് ഇരുന്നൂറ് മീറ്റർ പുരുഷ ഓട്ട മത്സരത്തിലെ വേഗമേറിയ താരം. അപ്പോൾ പാരീസിൽ നോഹ ഓടിയപ്പം ലോസായി എന്നിങ്ങനെ ഓർത്ത് വെച്ചാൽ മതി. പാരീസ് ഒളിമ്പിക്സിൽ നൂറ് മീറ്ററിൽ നോഹ ലൈൽസ്, അതുപോലെ തന്നെ ഇരുന്നൂറ് മീറ്ററിൽ ലെസൈൽ ടെബാഗോ. അടുത്തത് വേഗറാണി. വേഗറാണി പാരീസ് ഒളിമ്പിക്സിലെ നൂറ് മീറ്റർ വനിതാ ഓട്ട മത്സരത്തിലെ വിജയി ജൂലിയൻ ആൽഫ്രഡ് ആണ്. സെയിൻറ്റ് ലൂസിയയുടെ ജൂലിയൻ ആൽഫ്രഡ് ആണ്. പത്ത് പോയിൻറ്റ് ഏഴ് രണ്ട് സെക്കൻഡാണ് ഓടിയെത്താനായി എടുത്തത്. അപ്പം പാരീസ് ഒളിമ്പിക്സിലെ നൂറ് മീറ്റർ വനിതാ ഓട്ട മത്സരത്തിലെ വിജയി ജൂലിയൻ ആൽഫ്രഡ് ആണ്. പാരീസ് ഒളിമ്പിക്സിലെ നൂറ് മീറ്റർ വനിതാ ഓട്ട മത്സരത്തിലെ വിജയി ജൂലിയൻ ആൽഫ്രഡ് ആണ്. പത്ത് പോയിൻറ്റ് ഏഴ് രണ്ട് സെക്കൻഡാണ് ഓടി എത്താനായി എടുത്തത്. പാരീസ് ഒളിമ്പിക്സിൽ ഇരുന്നൂറ് മീറ്റർ വനിതാ ഓട്ട മത്സരത്തിലെ വിജയി ഗബ്രിയല്ല തോമസ് ആണ്. യു എസ് എയുടെ ഗബ്രിയല്ല തോമസ് ആണ്. അപ്പോൾ പാരീസിലെ വനിതയായ ജൂലിയ ഗബ്രിയോടൊപ്പം ഓടിയെന്ന് ഓർക്കുക. അപ്പം പാരീസ് ഒളിമ്പിക്സിൽ നൂറ് മീറ്റർ ഓട്ടത്തിൽ Julian Alfred, Julia Julian Alfred അങ്ങനെ ഓർക്കുക. ഗബ്രിയോ തോമസ്, ഗബ്രിയല്ല തോമസ് അങ്ങനെ ഓർത്ത് വെക്കുക. രണ്ടായിരത്തി ഇരുപത്തിനാല് പാരീസ് ഒളിമ്പിക്സിൽ പങ്കെടുക്കുന്ന ഏറ്റവും പ്രായം കുറഞ്ഞ പ്രായം കൂടിയ ഇന്ത്യൻ താരം രോഹൻ ബൊപ്പണ്ണയാണ്. നാൽപ്പത്തിനാല് വയസ്സാണ്. അപ്പോൾ ഏറ്റവും പ്രായം കൂടിയ ഇന്ത്യൻ താരം രണ്ടായിരത്തി ഇരുപത്തിനാല് പാരീസ് ഒളിമ്പിക്സിൽ പങ്കെടുത്തത് രോഹൻ ബൊപ്പണ്ണയും. രണ്ടായിരത്തി ഇരുപത്തിനാല് പാരീസ് ഒളിമ്പിക്സിൽ പങ്കെടുത്ത ഏറ്റവും പ്രായം കുറഞ്ഞ താരമാരാണ്? ദിദിനി ദേശിങ്കു. വനിതകളുടെ ഇരുന്നൂറ് മീറ്റർ ഫ്രീ സ്റ്റൈൽ നീന്തൽ മത്സരത്തിൽ ചെന്നൈയിൽ നിന്നുള്ള പതിനാല് വയസ്സുകാരിയാണ് പാരീസ് ഒളിമ്പിക്സിൽ ഇന്ത്യയുടെ ഏറ്റവും പ്രായം കുറഞ്ഞ താരം. ദിദിനി ദേശിങ്കു പാരീസ് ഒളിമ്പിക്സിൽ ഇന്ത്യയുടെ ഏറ്റവും പ്രായം കുറഞ്ഞ താരം. ചരിത്രത്തിൽ ആദ്യമായി അന്താരാഷ്ട്ര ഒളിമ്പിക് കമ്മിറ്റിയുടെ അഭയാർത്ഥി ഒളിമ്പിക് ടീമിന് വേണ്ടി മെഡൽ നേടിയതാരാണ്? Cindy Winner Jakayu Gamba. Cindy Winner Jakayu ഗാംബയാണ് ചരിത്രത്തിൽ ആദ്യമായിട്ട് ഒളിമ്പിക്സ് കമ്മിറ്റിയുടെ അന്താരാഷ്ട്ര ഒളിമ്പിക്സ് ടീമിന് വേണ്ടി മെഡൽ നേടിയത്. അഭയാർത്ഥികൾക്ക് വേണ്ടി രണ്ടായിരത്തി പതിനാറ് റിയോ ഒളിമ്പിക്സിലാണ് എന്ത് അഭയാർത്ഥി ഒളിമ്പിക് ടീം രൂപീകരിച്ചത്. അപ്പം രണ്ടായിരത്തി പതിനാറിലാണ് അഭയാർത്ഥി ഒളിമ്പിക് ടീം രൂപീകരിച്ചത്. അഭയാർത്ഥി ഒളിമ്പിക് ടീമിന് വേണ്ടി മെഡൽ നേടിയത് സിൻഡി വിന്നർ ജക്കായു ഗാംബയാണ്. വെങ്കല മെഡലാണ് നേടിയത്. എഴുപത്തഞ്ച് കിലോഗ്രാം ബോക്സിംഗ് വിഭാഗത്തിലാണ് മെഡൽ നേടിയത്.